കർത്താവ് ഈശോയാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള തിരുവചനങ്ങളാണ് ഇന്നത്തെ തിരുവചന ഭാഗം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, സ്വർഗരാജ്യത്തിലെ വലിയവൻ ആരാണ്? യേശു ഒരു ശിശുവിനെ പിടിച്ച് അവിടെ മധ്യേ നിർത്തിക്കൊണ്ട് അരുളി ചെയ്തു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ വലിയവൻ. കർത്താവായ യേശു ക്രിസ്തു ശിശുക്കളെ പോലെ ആകണം, അത് നമ്മൾ മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകണം എന്ന് സംശയരഹിതമായി പഠിപ്പിക്കുകയാണ്. ഈ പഠിപ്പിക്കുമ്പോൾ ശിശുക്കളെ പോലെ ആകുക എന്നതിന് നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്നത് നിഷ്കളങ്കരാകുക എന്നാണ്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു ഈ വചനഭാഗത്ത് നിഷ്കളങ്കതയെക്കുറിച്ച് പറയുന്നില്ല. നിഷ്കളങ്കതയുടെ പര്യായമായി ഈശോ അവതരിപ്പിക്കുന്നത് ശിശുക്കളെയല്ല, മറിച്ച് പ്രാവിനെയാണ്. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 16-ാം വചനത്തിൽ ഈശോ പറയും, നിങ്ങൾ പ്രാവുകളെ പോലെ നിഷ്കളങ്കരാകുവിൻ. അപ്പോൾ നമ്മൾ ചോദിച്ചേക്കാം, അങ്ങനെയെങ്കിൽ ശിശുക്കളിൽ കളങ്കമുണ്ടോ? കളങ്കമുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം, കുട്ടികളെ നിരീക്ഷിക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലാകും അവർക്ക് അവരുടേതായ രീതിയിൽ കുഞ്ഞു കുഞ്ഞു കളങ്കങ്ങൾ ഉണ്ട്. ഉദാഹരണമായി, അമ്മ കുഞ്ഞിനെ ഒരു കയ്യിൽ പിടിച്ചിരിക്കുന്നു എന്ന് കരുതുക. മറ്റേ കയ്യിൽ മറ്റൊരു കുഞ്ഞിനെ എടുക്കുന്നത് കാണുമ്പോൾ ആദ്യത്തെ ഈ അമ്മയുടെ സ്വന്തം കുഞ്ഞ് അതിൽ സന്തോഷിക്കുമോ, അതോ കൈകൊണ്ടും അതിൻ്റേതായ രീതിയിലെ കാലിൻ്റെ ചലനം കൊണ്ടും ഇഷ്ടമില്ലായ്മ അറിയിക്കുമോ? ഇഷ്ടമില്ലായ്മ അറിയിക്കുന്നുണ്ട് എങ്കിൽ കളങ്കമുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. സ്നേഹത്തിന് കുറവുണ്ട് എന്നാണ് അർത്ഥം. സ്വന്തം സഹോദരനെ സ്വീകരിക്കുന്നതിൽ കുറവുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ ഒരു അമ്മ തൻ്റെ കുഞ്ഞിന് പാല് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
അടുത്ത സ്തനത്തിൽ നിന്ന് മറ്റൊരു കുഞ്ഞിന് പാല് കൊടുക്കാൻ അമ്മ ശ്രമിച്ചാൽ ഈ അമ്മയുടെ കയ്യിലിരിക്കുന്ന ആദ്യത്തെ കുഞ്ഞ്, സ്വന്തം കുഞ്ഞ്, അതിനെ സന്തോഷത്തോടെ സ്വീകരിക്കുമോ അതോ അതിൻ്റേതായ രീതിയിൽ അതിൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്തുമോ? പ്രതിഷേധം രേഖപ്പെടുത്തുന്നു എങ്കിൽ അതിൻ്റെ അർത്ഥം അതിന് കുഞ്ഞു കളങ്കമുണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ ശിശുക്കൾക്ക് വലിയ കളങ്കങ്ങളില്ല, വളർന്നവരെ പോലുള്ള വളർന്ന കളങ്കങ്ങളില്ല, മറിച്ച് കളങ്കമുണ്ട്, പക്ഷേ അത് അല്പമാണ്, ചെറുതാണ്, പക്ഷേ കളങ്കമുണ്ട് എന്നാണ് ഈ അടയാളങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ ശിശുക്കളെ പോലെ ആകുക എന്ന് പറയുമ്പോൾ ഈശോ എന്താണ് അർത്ഥമാക്കുന്നത്? ഈശോ വളരെ വ്യക്തമായി പറയുന്നു, ഈ ശിശുവിനെ പോലെ ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ വലിയവൻ. അപ്പോൾ ഈശോ പറയുന്നത് ചെറുതാകണമെന്നാണ്, ശിശുവിനെ പോലെ ചെറുതാകണം. അതിൻ്റെ ഒരു ബൈബിളിലെ നല്ല ഉദാഹരണം സ്നാപകയോഹന്നാനാണ്. സ്നാപകയോഹന്നാൻ പറയും, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. അപ്പോൾ ദൈവം ഈശോ വളരണം, ഞാൻ കുറയണം. മറ്റുള്ളവരുടെ വളർച്ചയിൽ എനിക്ക് സന്തോഷിക്കാൻ കഴിയുകയും ദൈവത്തിന് നന്ദി പറയാൻ കഴിയുകയും ചെയ്യുന്നുവെങ്കിൽ, അതാ ഞാൻ കുറയുന്നു, ഞാൻ അല്പം കുറയുന്നതിനെയും എനിക്ക് സന്തോഷത്തോടെ സ്വീകരിക്കാൻ കഴിയുന്നുവെങ്കിൽ ഞാൻ ചെറുതാകാൻ തയ്യാറാകുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ ചെറുതായാൽ, ശിശുവിനെ പോലെ ചെറുതായാൽ നമ്മൾ യഥാർത്ഥത്തിൽ ദൈവരാജ്യത്തിൽ വലിയവരാകുന്നു എന്ന് ഈശോ പറയുകയാണ്. ഈ ചെറുതാകുന്നതിൻ്റെ ചില അടയാളങ്ങൾ ഉണ്ട്. ശിശുവിനെ ശ്രദ്ധിച്ചാൽ അറിയാം, അത് മാതാപിതാക്കളിൽ വിശ്വസിക്കുന്നു. അമ്മ അപ്പനെ കാണിച്ചിട്ട് ഇതാണ് നിൻ്റെ അപ്പൻ എന്ന് പറയുകയും അപ്പ എന്ന് വിളിക്കാൻ അതിനോട് ആവശ്യപ്പെടുകയും ചെയ്യുമ്പോൾ അതിൻ്റേതായ രീതിയിൽ അത് പഠിച്ചെടുക്കാനും അത് പറയാനും ശ്രമിക്കുന്നു. കാരണം ശിശു വിശ്വസിക്കുന്നു. അപ്പോൾ ശിശു അതിൻ്റെ അമ്മയിൽ അപ്പനിൽ വിശ്വസിക്കുന്നത് പോലെ നമ്മൾ കർത്താവായ യേശു ക്രിസ്തുവിൽ തൃത്വേക ദൈവത്തിൽ വ്യവസ്ഥകൾ കൂടാതെ വിശ്വസിക്കണം. ദൈവം എന്ത് പറയുന്നുവോ അത് വിശ്വസിക്കണം. ദൈവത്തിൻ്റെ വചനം എന്ത് പഠിപ്പിക്കുന്നുവോ അത് വിശ്വസിക്കണം. ശിശു മാതാപിതാക്കളിൽ ആശ്രയിക്കുന്നു. നമുക്കറിയാം, ശിശു ഏതു കാര്യത്തിനും മാതാപിതാക്കളെ ആശ്രയിക്കുകയാണ്. സമ്പൂർണമായ ആശ്രയം, വിട്ടുവീഴ്ചയില്ലാത്ത ആശ്രയം. അത് പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോൾ ഈ ശിശു അമ്മയുടെ അടുക്കലേക്ക് ഓടി വരും. അല്പം ഭയം ഉള്ളിൽ തോന്നിയാൽ ശിശു അമ്മയുടെ അടുക്കലേക്ക് ഓടി വരും. അപ്പോൾ മാതാപിതാക്കളിൽ അത് ആശ്രയിക്കുന്നു, സമ്പൂർണമായി ആശ്രയിക്കുന്നു. അനുകൂല ഘടകങ്ങളിലും പ്രതികൂല സാഹചര്യങ്ങളിലും ഒരുപോലെ ഈ മാതാപിതാക്കളിൽ അത് ആശ്രയിക്കുന്നു. പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോൾ അധികമായി ആശ്രയിക്കുന്നതും ഓടി അമ്മയുടെ അടുക്കിലേക്ക് വരുന്നതും അമ്മയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതും അമ്മയൊന്നെടുക്കുമ്പോൾ എല്ലാ ഭയവും മാറി വളരെ സന്തോഷത്തോടുകൂടെ പ്രതികൂല സാഹചര്യത്തെ നേരിടുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ആശ്രയിക്കുകയാണ്. നമ്മളും ഈശോ പറയുന്നത് ഇതുപോലെ ഓടി വരണം, ഈശോയുടെ അടുക്കലേക്ക് ഓടി വരണം. അനുകൂല സാഹചര്യങ്ങളിലും പ്രതികൂല സാഹചര്യങ്ങളിലും വിട്ടുവീഴ്ചയില്ലാതെ എപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കണം. കർത്താവായ ദൈവത്തിൻ്റെ കരുണയിലും സ്നേഹത്തിലും ആശ്രയിച്ച് മുന്നേറണമെന്നാണ്. ശിശുക്കളെ പോലെ ആകുക, ദൈവത്തിൽ സമ്പൂർണ്ണമായി വിശ്വസിക്കുക, ദൈവത്തിൽ സമ്പൂർണ്ണമായി ആശ്രയിക്കുക. ശിശു കരയുന്നു, ശിശുക്കൾ കരയും. അത് മാതാപിതാക്കൾ എടുക്കുന്നതിന് വേണ്ടി കരയും, വിശക്കുമ്പോൾ കരയും. അപ്പോൾ നമ്മൾ നിരന്തരമായി കരയണം. അതാ ഈശോ പറഞ്ഞത്, നിങ്ങൾ ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. നമ്മൾ ദൈവത്തിനു വേണ്ടി കരയണം, അവിടുത്തെ തിരുവചനത്തിനു വേണ്ടി കരയണം, അവിടുത്തെ തിരുശരീര രക്തങ്ങൾക്ക് വേണ്ടി കരയുന്ന മനസ്സും ഹൃദയമുള്ളവരായി മാറണം. അപ്പോൾ നിരന്തരമായി ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ ധൈര്യം മനസ്സുള്ളവരും അതിനുവേണ്ടി ആഗ്രഹിക്കുന്നവരുമായി മാറണം. കുറവുകൾ പറ്റിപ്പോയാൽ കരയാൻ, അപകടം പറ്റിപ്പോയാൽ കരയാൻ, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് കരഞ്ഞ് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരാൻ അത് കഴിയണം. അതാ അപ്പോൾ ശിശുക്കളെ പോലെ മാനസാന്തരം ഉണ്ടാവുകയാണ്, അത് കരയുകയാണ്. കരയുന്നതിന് വളരെ വിശാലമായ അർത്ഥമുണ്ട്. നമുക്ക് ആവശ്യമുള്ളതിന് വേണ്ടി മാത്രമല്ല, കുറവുകൾ പറ്റിപ്പോകുമ്പോൾ ഒഴുക്കുന്ന കണ്ണുനീരിനും ഈ കരയുക എന്ന വാക്കിൽ അർത്ഥമുണ്ട്. ശിശു സന്തോഷിക്കുന്നു, അതിൻ്റെ മനസ്സും ഹൃദയവും നിറഞ്ഞ് എപ്പോഴാണോ സന്തോഷം തോന്നുന്നത് അത് ചിരിക്കും. അത് മറ്റുള്ളവരെ നോക്കി ചിരിക്കും. മറ്റുള്ളവർ ചിരിച്ചില്ലെങ്കിലും ചിരിച്ചാലും അത് സന്തോഷത്തോടെ ചിരിക്കുന്ന ധാരാളം അനുഭവങ്ങൾ നമ്മൾ സന്തോഷത്തോടെ കണ്ണിമയക്കാതെ നോക്കി നിന്നിട്ടുണ്ടാവും. അതാ സന്തോഷിക്കുകയാണ്. കർത്താവ് യേശു ക്രിസ്തുവിനെക്കുറിച്ച് വചനം പറയും, അവൻ ആത്മാവിൽ ആനന്ദിച്ചുകൊണ്ട് പറഞ്ഞു. ഈ ആനന്ദമാണ് അത് ഉദ്ദേശിക്കുന്നത്. യേശുവിൻ്റെ സാന്നിധ്യം നമ്മിൽ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദം, പരിശുദ്ധാത്മാവ് നമ്മിൽ വന്ന് നിറയുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദം, ഈ ആനന്ദം വിട്ടുവീഴ്ചയില്ലാതെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നാണ്. അപ്പോൾ ശിശുക്കളെ പോലെ ആകുക എന്ന് ഈശോ പറയുമ്പോൾ ഈശോ അർത്ഥമാക്കുന്നത് ഈ അർത്ഥങ്ങളെല്ലാമാണ്. ശിശുവിനെ പോലെ ചെറുതാകണം, ശിശുവിനെ പോലെ ആശ്രയിക്കണം, ശിശുവിനെ പോലെ സമ്പൂർണ്ണമായി ദൈവത്തിലും ദൈവത്തിൻ്റെ വചനത്തിലും വിശ്വസിക്കണം, ദൈവത്തിനു വേണ്ടി ആഗ്രഹിക്കുകയും ദാഹിക്കുകയും കരയുകയും ചെയ്യുന്നവരായി നമ്മൾ മാറണം. നമ്മൾ സന്തോഷിക്കണം, നിരന്തരമായി സന്തോഷിക്കണം. അതുകൊണ്ടാണ് പൗലോസ് പറയുക, നിങ്ങൾ കരയുന്നവരോടുകൂടെ കരയുവീൻ, നിങ്ങൾ സന്തോഷിക്കുന്നവരോടുകൂടെ സന്തോഷിക്കുവിൻ. അപ്പോൾ ശിശുക്കളെ പോലെ ആയി തീരുവാനുള്ള ഒരു വലിയ വെല്ലുവിളി ഈശോ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഇത് സാധിക്കും. നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഏറ്റവും മനോഹരമായ മാതൃക അത് ക്രിസ്തു തന്നെയാണ്. ദൈവമായ കർത്താവ് ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കി ദാസൻ്റെ രൂപം സ്വീകരിച്ചവൻ ഇതാ ദൈവം മനുഷ്യനായി, മനുഷ്യനോളം ചെറുതായി. എന്തിനു വേണ്ടി? നമ്മെ വളർത്താൻ, ദൈവരാജ്യത്തോളം വളർത്താൻ, ദൈവത്തെ പോലെയാക്കുവാൻ, ദൈവത്തിൻ്റെ ഛായയും സാദൃശ്യവും നമ്മിൽ സമ്പൂർണ്ണമാക്കുവാൻ അവൻ ചെറിയവനായി. അതുപോലെ ഈ ഒരു മനസ്സ് നമ്മൾ സ്വന്തമാക്കണമെന്നതിനർത്ഥമുണ്ട്.
ഈ മനുഷ്യനായവൻ, ദാസൻ്റെ രൂപം സ്വീകരിച്ചവൻ ഇതാ ഇന്നും വീണ്ടും ചെറുതാകുന്നു. ഓരോ കുർബാനയിലും അവൻ വീണ്ടും ചെറുതാകുന്നു. ചെറുതായി ചെറുതായി ഒരപ്പ കഷ്ണമായി അവൻ രൂപമെടുക്കുന്നു. മനുഷ്യനായി അവതരിച്ച അതേ മിശിഹാ തമ്പുരാൻ വീണ്ടും ചെറിയവനായി ഒരു നിർജീവ വസ്തുവായി വിശുദ്ധ കുർബാനയായി അവൻ രൂപമെടുത്ത് ആ കുർബാനയിലൂടെ അവൻ ജീവൻ പ്രകടിപ്പിക്കുന്നു. അവൻ നിത്യജീവൻ്റെ അപ്പമായി മാറുന്നു, ഉയർപ്പിൻ്റെ അപ്പമായി മാറുന്നു, നമ്മിൽ സദാ വസിക്കുന്ന ജീവൻ്റെ അപ്പമായി മാറുന്നു. സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവൻ്റെ അപ്പമായി ഇന്നും അവൻ ഏറ്റവും ചെറിയവനായി നമ്മുടെ ഉള്ളിലേക്ക് വരുന്നു. അതുകൊണ്ട് ഒരു കാര്യം നമ്മൾ അറിയണം, ക്രിസ്തുവിനേക്കാൾ ആർക്കും ചെറുതാകുക സാധ്യമല്ല. ദൈവം മനുഷ്യനായി, മനുഷ്യൻ അപ്പമായി, തിരുവോസ്തിയായി ഇന്ന് ജന്മമെടുക്കുന്നുവെങ്കിൽ ഈ ലോകത്തിലെ ഒരു മനുഷ്യ സൃഷ്ടിക്കും ഇതിനേക്കാൾ ചെറുതാകുക സാധ്യമല്ല. ഇവിടെയുണ്ട് കർത്താവ് പറഞ്ഞ വചനത്തിൻ്റെ പൊരുൾ, നിങ്ങൾ ശിശുക്കളെ പോലെ ചെറുതാകുന്നില്ലെങ്കിൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. ശിശുക്കളെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് ദൈവരാജ്യത്തിലെ വലിയവൻ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.